ാത്തത് കൊണ്ടാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അള്ളാഹു ആരാണെന്നും അള്ളാഹുവിന്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, നരകത്തിന്റെ അദാബുകളെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്നുകളിൽ ഇങ്ങനെ പറയാൻ സാധിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും മുസ്ലിമീങ്ങളല്ലേ? വെള്ളിയാഴ്ച ദിവസം ഈ പള്ളിയിലിരിക്കുന്ന മുഴുവൻ ആളുകളും മുസ്ലിമീങ്ങളല്ലേ? എന്തേ നമുക്ക് മിണ്ടാൻ ഒരു മടി? എന്തേ കൈ കൊടുക്കാൻ ഒരു മടി? എന്താണ്? ഒരു പ്രയാസം വന്നാൽ ഞാൻ ഉണ്ടെന്ന് പറയാൻ എന്താണ് നമുക്ക് മടി? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ഇങ്ങനെയായിരുന്നോ? ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് വേദനിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വേദനിച്ചില്ലേ? ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് വേദനിച്ചില്ലേ? അലിയാർ തങ്ങൾക്ക് വേദനിച്ചില്ലേ? തന്റെ വീടുകൾ പരസ്പരം മദീനക്കാർ സഹാബത്തിന് കൊടുത്തില്ലേ? ഉള്ളതുപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തെങ്കിൽ എന്തുകൊണ്ട് മുസ്ലിമാകുന്ന നമ്മൾ പരസ്പരം സ്നേഹിക്കാൻ മടി കാണിക്കുന്നു? പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുസ്ലിമീ